അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
സംഘപരിവാർ നിങ്ങളെ വലിയ ആക്രമിച്ച് അധിക്ഷേപ ഭാഷയിലൊക്കെ പറയുന്നത്
കാലാകാലങ്ങളായിട്ടുള്ള ആചാരവും സമ്പ്രദായങ്ങളും ഒക്കെ പെട്ടെന്നങ്ങ് മാറ്റാൻ പറ്റുമോ?
ഞാൻ കണ്ടിരുന്നു. ഞാനിപ്പോ അതിനിപ്പോ എന്താ ഇപ്പൊ അഭിപ്രായം പറയാൻ പറ്റുക? നമുക്ക് നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ.
ഒരു തീപ്പൊരി വീണ് കഴിഞ്ഞു, അതാറുന്നതിന് മുമ്പ് ഊതി പെരുപ്പിക്കേ.
വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോ. എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്.
അവരുടെ വോട്ട്, അതായത് ഹിന്ദുക്കളുടെ വോട്ട് ഉറപ്പാക്കിയാലേ നമുക്ക് ഇക്കുറി ജയിക്കാൻ ഒക്കൂ.
നമുക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എന്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ
കുട്ടനാടാ എന്റെ നാക്കും വളയും. വളച്ചാ നൂർത്ത് മടക്കി കൈ തരും. അതിന് ഇച്ചിരി കൂടെ വലിയ ലോഹയിട്ട് ആള്
എന്താണ് പറയാ, ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവര് ആരോപിക്കുന്ന ഒരു കാര്യം.
ഇപ്പോഴും മനസ്സിലായില്ല? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്.
ഇതേതോ കുട്ടികളുടെ കുസൃതിയാണ്. വേണ്ട, അറിവുള്ള നമ്മള് അല്ല, അറിവുള്ള നിങ്ങള് അത് വെച്ച് കളിക്കരുത്.
റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ?
അത് ബ്രാഹ്മണ്യത്തിന്റെ വഴിയല്ല. ബ്രാഹ്മണ്യം കടിച്ചാ പൊട്ടാത്ത ആ വാക്ക് പറഞ്ഞ തലമുറകളെ നമ്മൾ കബളിപ്പിച്ചില്ലേ?
അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ?
ഈ നാട് നന്നാക്കാനുള്ള വിപ്ലവം അതൊന്നും ഇവന് പറഞ്ഞാ മനസ്സിലാവില്ല. നാട് മുടിക്കുന്ന നിന്നെയൊക്കെ പബ്ലിക്കായി തുണി അഴിച്ചിട്ട് തെരണ്ടി വാലുകൊണ്ടടിച്ച് ചാണക വെള്ളം തളിക്കുന്ന വിപ്ലവം.
പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട്
അയ്യോ ദാരിദ്ര്യം.
പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി കുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
ജാതിയും മതവും തലക്ക് കയറിയ പിന്നെ പ്രാന്തന്മാരെക്കാളും കഷ്ട. പറഞ്ഞ കേറില്ല.
മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വേടൻ മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ.
ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നറിയില്ല. ഒരു പ്രശ്നവുമില്ല അപ്പുണ്ണി നായരെ. ഈ പെരുവണ്ണാപുരം മുഴുവൻ ശിവശങ്കരന്റെ പിന്നിലുണ്ട്.
നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത് ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിടാ എന്നുള്ള സാധനമാണ്.
ഞങ്ങൾക്ക് ഈ വീടും സെർച്ച് ചെയ്യണം. മനസ്സിലായില്ലേ സാറേ?
അതാ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഞാൻ റാപ്പും ചെയ്യും, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഗസലൊക്കെ പാടിയാണ്. ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടിയിലുണ്ടായി പോയി, അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്കൊക്കെ പാടിയാണ്.
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ഇത് സോഷ്യലിസ്റ്റ് യുഗമാണല്ലോ, 20-ാം നൂറ്റാണ്ട്. ഈ നൂറ്റാണ്ടിനെ വലിച്ചഴച്ച് മനുസ്മൃതിയുടെ കാലത്തേക്ക് കൊണ്ടുപോകരുത്, തെറ്റാണ്.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.